ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്കും കൂടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം വീട്ടിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ്. ഒന്ന് രണ്ട് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒറ്റ വീഡിയോ ആയിട്ട് കാണിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ദോശയാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം ഇതൊരു തിരക്ക് പിടിച്ച സമയത്ത് ഞാൻ വേഗത്തിൽ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാ അരച്ചെടുത്തിട്ടുള്ളൊരു പിന്നെ ദോശമാവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പല സാധനങ്ങളും കൂടി എന്താ പറയുക ചേർത്തിട്ടുള്ളൊരു ദോശയാണ്. സാധാ നമ്മൾ ചുടുന്ന അരിദോശ അല്ലത് കേട്ടോ. അപ്പോൾ ഇത് വേറെ വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. ഏത് ദോശയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ നമുക്കത് തലേ ദിവസം തന്നെ അരച്ച് വെക്കുകയെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ചുട്ടെടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ നമുക്ക് ഒരുപാട് തിരക്കുള്ള ദിവസം അല്ല സമയമായിരിക്കുമല്ലോ രാവിലത്തെ സമയം എന്ന് പറയുമ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ രാവിലെ അരച്ച് ദോശയൊക്കെ ചുട്ടെടുക്കുമ്പോൾ ചില സമയത്ത് ഭയങ്കര നമുക്ക് ഒന്നിനും സമയം കിട്ടാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കലും പിന്നെ ഇങ്ങനെ അരച്ച് മാവുണ്ടാക്കി ചുട്ടെടുക്കാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര റിസ്ക്കായിട്ട് തോന്നാറുണ്ട്. അതല്ല, നമ്മൾ തലേ ദിവസം തന്നെ ഈ ഒരു മാവൊക്കെ അരച്ചിട്ട് ചുട്ടെടുക്കാന്നുണ്ടെങ്കിൽ വളരെ ഈസിയാണ് കേട്ടോ. പിന്നെ നമുക്ക് വീഡിയോ എടുക്കലും ചുട്ടെടുക്കാനൊക്കെ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ചായക്കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മക്കളൊക്കെ ക്ലാസ്സിലേക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇതാ നമ്മൾ ചായക്കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കണ്ടിട്ടുള്ളത് ഇങ്ങനെ നമ്മളെ കുരുമുളക് നന്നായിട്ട് പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്താന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു കുരുമുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ തന്നെ പറിച്ചെടുക്കണമല്ലോ. കാരണം ഇത് പഴുത്ത് നിലത്തേക്ക് ഇങ്ങനെ തൊഴിഞ്ഞു പോവുമല്ലോ. ആ സമയത്ത് പിന്നെ നമുക്ക് പിന്നെ പെറുക്കിയെടുക്കലൊന്നും നടക്കുകയില്ല. അപ്പം ഞാനിങ്ങനെ അടിച്ചു വാരുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് ഇങ്ങനെ കണ്ടതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എൻ്റെ കണ്ണ് ആ ഒരു വള്ളിയിലേക്ക് അങ്ങ് പോയതിനോണ്ട് എനിക്ക് കാണാനായിട്ട് പറ്റി. അപ്പം കുറച്ച് ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. എല്ലാം കൂടി രണ്ട് മരത്തിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് പറിച്ചെടുക്കൽ നടക്കൂല. അപ്പോൾ ഇത് ചെറിയൊരു വള്ളികളാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം കുരുമുളക് ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ. കുരുമുളകിൻ്റെ വില അറിയുന്ന സമയം എപ്പോഴാന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഒട്ടും തന്നെ ഇല്ലാത്ത സമയത്താണ് കേട്ടോ. അതുപോലെ ഒരു സമയമാണ് ഇപ്പം ഞങ്ങൾക്കും. കാരണം എല്ലാ വർഷവും ഞങ്ങൾക്ക് അത്യാവശ്യം കുരുമുളക് ഈ ഒരു വള്ളിയിൽ നിന്ന് കിട്ടാറുണ്ട്. ഇപ്രാവശ്യം എന്താ എനിക്കറിയില്ല സംഭവിച്ചിട്ടുള്ളത്. നമ്മളെ വീട്ടിലിപ്പം കുരുമുളക് തീർന്നിട്ട് കുറേ ദിവസങ്ങളായിട്ടോ. പിന്നെ എനിക്ക് കടയിൽ നിന്ന് അങ്ങനെ പാക്കറ്റ് വാങ്ങാനോ അല്ലെങ്കിൽ കുരുമുളക് കാശ് കൊടുത്ത് വാങ്ങാനോ ഒന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെ സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുകയാണ് കുരുമുളകിൻ്റെ ഒരു പരിപാടി.
അങ്ങനെ ഞാനിങ്ങനെ കുറച്ച് ദിവസങ്ങളായി വിചാരിക്കുന്ന ഒരു പാക്കറ്റ് പൊടി നമ്മൾ വാങ്ങിച്ച് കൊണ്ടുവന്നാലോ എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് എല്ലാ പ്രാവശ്യവും നമ്മളെ വീട്ടിലുണ്ടാവുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ പുറമേ നിന്ന് വാങ്ങിക്കാമെന്ന് പറയുമ്പോൾ അത് നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു കുരുമുളക് പഴുത്തത് കണ്ടപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷം തോന്നിട്ടോ. അങ്ങനെ കുറച്ച് അത്യാവശ്യം വേണ്ടത് പറിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാനൊക്കെ വേഗത്തിൽ ഉണക്കി എടുക്കാൻ പറ്റുമല്ലോ. കുരുമുളകിട്ട് വെക്കേണ്ട കറികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആ സ്ഥാനത്ത് പച്ചമുളകോ അല്ലെങ്കിൽ ചുവന്ന മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ട് കാര്യമല്ല. നമ്മൾ കുരുമുളക് ചേർക്കേണ്ട സ്ഥലത്തേക്ക് നമ്മൾ കുരുമ കുരുമുളക് ചേർക്കുക തന്നെ വേണമല്ലോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന കൂന്തൽ റോസ്റ്റ്, അതുപോലെ ഞണ്ട്, അങ്ങനെ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് പെപ്പർ ചേർത്തേ പറ്റുള്ളൂ അല്ലേ. അതുപോലെ തന്നെ ഒന്നും വേണ്ട, നമുക്കൊരു ജലദോഷം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചുക്കാവ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് അതിലേക്ക് കുരുമുളക് ഒന്ന് കുത്തിച്ചതച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിലും നമ്മളെ വീട്ടിൽ കുറച്ച് കുരുമുളക് എപ്പോഴും ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണല്ലോ അല്ലേ. അപ്പം ഇവിടെ ഒരിക്കലും ഇങ്ങനെ പിന്നെ മൊത്തത്തിൽ തീർന്നു പോ പോവാറില്ല കേട്ടോ. ഇപ്പോൾ എന്താണെന്നറിയില്ല, അങ്ങനെ തീർന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളിതാ ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ വേഗത്തിൽ കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് പണികളുണ്ട്, മുറ്റടിക്കാനും അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെയാണ് ഈ വള്ളി പടർന്നു പോയിട്ടുള്ളത് തെങ്ങിൻ്റെ മുകളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മേലോട്ടൊന്നും ഇല്ല, ഈ ഒരു ഹൈറ്റിൽ കാണുന്ന വള്ളി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറിച്ചെടുക്കാൻ എളുപ്പമാണ്. അതല്ല പിന്നെ ഒരുപാട് മേലോട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളക് കിട്ടുകയും വേണ്ടി വരും, പിന്നെ അത് പറിച്ചെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെയല്ല, വേറൊരു മരത്തിൽ നിറയെ ഉണ്ട് കേട്ടോ, മാവിൻ മാവിന്മേലാണത്. അപ്പോൾ മാവിൻ്റെ മുകളിലേക്ക് അങ്ങനെ പടർന്ന് പോയിട്ടുണ്ട് ഒരുപാട് മഷാല, അതിന്മേൽ നിറച്ചും കായ്കളുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി പറിച്ചെടുക്കാൻ കുറച്ച് റിസ്ക് എടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി സനുവിനെ കൊണ്ടാവുന്നത് സനു പറിക്കും, പിന്നെ ആരെങ്കിലുമൊക്കെ പറിച്ചെടുക്കാൻ മതിയാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് പറ്റുന്നിടത്തോളമൊക്കെ ഇതാ കണ്ടില്ല എത്രത്തോളം ഈ ഒരു മരത്തുമെന്ന് അല്ല ഈ ഒരു വള്ളിമെന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഉണ്ട് കുറച്ചും കൂടിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം ഈ ഒരു പാത്രത്തിൽ ഞാൻ ഇത്ര പറിച്ചെടുത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ചെറിയൊരു വള്ളിയാണല്ലോ, മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടിയതും നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നു എന്ന് മാത്രം കേട്ടോ. ഇപ്പം കുറച്ച് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു കാരണവുമില്ല കേട്ടോ, മടി തന്നെ. എനിക്ക് വീഡിയോ എടുക്കാനാവുന്നില്ല, പിന്നെ അപ്ലോഡാക്കാൻ തോന്നുന്നില്ല, അങ്ങനെ എന്തോ ഒരു മടി അങ്ങോട്ട് പിടിച്ചിട്ട് എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തത്. അപ്പം പിന്നെ വിചാരിച്ചു എന്നാൽ വേഗത്തിലൊന്ന് അപ്ലോഡാക്കി അങ്ങനെ വിടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇപ്പം വിടുന്നതാണ്. അപ്പോൾ ഇതാ സനു സിനു കുട്ടീനെ ക്ലാസ്സിലേക്ക് കൊണ്ടുവിട്ടിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നേരെ തന്നെ ഇവിടെ കണ്ടത്തിൽ ഇങ്ങനെ കണ്ടപ്പോൾ നമ്മൾ എന്താ പണിയെന്നും ചോദിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്ക് എത്താത്ത സ്ഥലത്ത് നിന്ന് രണ്ട് മൂന്ന് അഞ്ചാറെട്ടെണ്ണമൊക്കെ അവന് പറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ രണ്ടാമത്തെ മരം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് മാവുമ്മലാണ് ഉണ്ടായിട്ടുള്ളത് മാഷാ അല്ലാ. അപ്പോൾ അതൊന്നും നമുക്ക് പറിച്ചാലിപ്പം അങ്ങനെ തീരൂലല്ലോ. അപ്പോൾ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ചെറിയ വള്ളിമത്തതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇതകത്തേക്ക് കൊണ്ടുവെക്കുകയാണ്. ഇനി ഇത് നമുക്ക് വെയിലത്തൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. എല്ലാവരും അടുക്കള ഭാഗത്തും ഉണ്ടാവില്ല ഇതുപോലത്തെ പൂച്ചമക്കളും പൂച്ചകളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇത് ചെറിയൊരു പൂച്ച, മറ്റേത് കുറച്ച് വലിപ്പമുള്ള പൂച്ചയാണ് കേട്ടോ. അപ്പോൾ അവരേത് സമയത്തും നമ്മളെ കിച്ചൻ്റെ ഭാഗത്തുണ്ടാവും. അങ്ങനെ അത് നമ്മൾ കുരുമുളകൊക്കെ കിച്ചണിലേക്ക് കൊണ്ടുവച്ചിട്ട് ഇതാ കുറച്ച് നേരം അവിടെ റെസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മളിതാ അടിച്ച് വാരാനായിട്ട് നിൽക്കുകയാണ്. അട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നൊന്ന് അടിച്ച് വാരട്ടെ. ഇപ്പോൾ ഇതാ നല്ല വേനൽക്കാലാണല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ അടിച്ചിട്ടും തുടച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ റോഡ് സൈഡിൽ അതിനെക്കൊണ്ട് നമുക്ക് പിന്നെ പൊടികൾ ഇങ്ങനെ വേഗത്തിൽ തന്നെ പറന്ന് വരും കേട്ടോ. വണ്ടികൾ വണ്ടികളിങ്ങനെ പോകുന്നതാണല്ലോ റോഡിൽ കൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ നിറയെ പൊടികളാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാതിരുന്നിട്ടും കാര്യമില്ല, മൊത്തത്തിലും പിന്നെ പൊടികളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊക്കെ ജീവിച്ച് പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പറ്റുന്നിടത്തോളമൊക്കെ നമുക്ക് കഴിയും പോലെയൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്തിടാ ഇടാറാണ് പതിവ് കേട്ടോ. അങ്ങനെ ഇതാ അത്യാവശ്യം പൊടികളൊക്കെ ഉണ്ട്, അങ്ങനെ അടിച്ച് ക്ലീൻ ചെയ്തിടുകയാണ്. ഈ ഒരു പൊടിൻ്റെ പ്രശ്നം നമുക്ക് വേനൽക്കാലം ആയാലല്ലേ ഉള്ളൂ അല്ലേ? അത് സാരമില്ല, അതൊക്കെ ഓരോ സമയത്ത് കിട്ടേണ്ടതെല്ലാം ഓരോ സമയത്ത് തന്നെ കിട്ടണമല്ലോ. പിന്നെ മഴക്കാലമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വളരെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ മാഷാ അല്ലാ. കാരണം നമുക്ക് പൊടികളൊന്നും അങ്ങനെ കയറി വരിക അങ്ങനത്തെ സംഭവങ്ങളൊന്നും മഴക്കാലത്ത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിച്ച് വാരിട്ടാൽ തന്നെ നല്ല നീറ്റായിട്ട് നിൽക്കും നമ്മുടെ അകമൊക്കെ. അപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് മാസങ്ങളാണ് നല്ലോണം പൊടികളുണ്ടാകുന്ന സമയം കേട്ടോ. കാഴ്ചയിൽ അങ്ങനെ തോന്നുന്നില്ലെങ്കിലും നമുക്ക് ചവിട്ടുമ്പോൾ ഒക്കെ ഇങ്ങനെ നല്ലോണം തോന്നും. പിന്നെ പറ്റും പോലെയൊക്കെ ക്ലീൻ ആക്കിയൊക്കെ ഇടുക എന്നല്ലാതെ നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ അടിച്ചു വാരലും പിന്നെ ക്ലീൻ ചെയ്യലും എല്ലാം കൂടി നടക്കൂലല്ലോ. അപ്പം പറ്റും പോലൊക്കെ അങ്ങനെ ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ അടിച്ചു വാരലൊക്കെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ ഒന്ന് രണ്ട് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇന്ന് ഒരു നല്ലൊരു ഇത് തോന്നിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്തേക്ക് ഞാനിങ്ങനെ ജസ്റ്റ് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ കുറച്ച് രണ്ട് മൂന്ന് ദിവസങ്ങളായി ഞാൻ ഈ ഒരു ചെടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ ഒന്ന് പിന്നെ ചട്ടിയിലേക്ക് മാറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന് നിന്നിട്ടുണ്ട്. അപ്പം അതെല്ലാം നമുക്ക് മനസ്സിനൊരു എന്താ സന്തോഷവും സമാധാനമൊക്കെ ഉണ്ടെങ്കിലല്ലേ ചെടീൻ്റെ കാര്യത്തിലായാലും നമുക്ക് അതിലേക്ക് പിന്നെ പോകാൻ തോന്നുള്ളൂ അല്ലേ. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയ സമയത്ത് എനിക്കിങ്ങനെ തോന്നി, രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്, ഞാൻ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത്താത്തൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന് വെച്ച് എന്നല്ലാതെ എനിക്കതെടുത്ത് പിന്നെ വേറെ ചട്ടിയിലേക്ക് വെക്കാനൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ എല്ലാത്തിനും ഒരു മടിയെന്ന് പറയാം നമുക്കല്ലേ. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ മടിയൊന്നും തോന്നാത്ത തോന്നാതിരുന്നപ്പം എനിക്ക് വേഗത്തിൽ ആ ചട്ടിയിലേക്കൊക്കെ മണ്ണ് നിറച്ചിട്ട് അങ്ങനെ അത് അവിടെ വെച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം നമ്മളിതാ മുറ്റടിക്കാനായിട്ട് നിൽക്കുകയാണ്.
ഇങ്ങനെ അടിച്ചു വാരി തൊടിയിലേക്ക് നമ്മളിങ്ങനെ പിന്നെ കൊണ്ടുപോകുമ്പോൾ എനിക്ക് പണ്ടത്തെ കാലത്തത് ഓർമ്മ വരിക കേട്ടോ. കുട്ടിക്കാലത്തൊക്കെ നമ്മളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര രസമാണല്ലോ അന്നത്തെ കാലത്തൊക്കെ. ഇന്നിപ്പോൾ ഫോണും പിന്നെ നെറ്റൊക്കെ ഉള്ളതിനെ കൊണ്ട് എല്ലാ കുട്ടികളും അതിന്മേലാണ് ഇരിക്കാറുള്ളത്. പണ്ട് കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കളിയായിരിക്കുമല്ലോ അല്ലേ കുട്ടികൾക്കാണെങ്കിൽ. അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ അടങ്ങിയിരിക്കുന്ന പതിവൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഉമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പം അതിലേക്കൊരു ത്രില്ല് തോന്നിയിട്ട് ഇങ്ങനെ നമ്മളും അടിച്ചു വാരാന്നൊക്കെ പറഞ്ഞിട്ട് ചൂലൊക്കെ വാങ്ങി ഇങ്ങനെ അടിച്ചു വാരി കൂട്ടി പിന്നെ കത്തിച്ച് അങ്ങനെ നമ്മളെ എന്താ പറയുക തൊടിയൊക്കെ നല്ല വൃത്തിയായിരിക്കുമല്ലോ വേനൽക്കാലമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഇങ്ങനെ അടിച്ചു വാരിയപ്പോൾ അതൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് ഓർമ്മ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ രാത്രിയാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ഒരുപാട് ഒരുപാടുണ്ട് മക്കളെ നമുക്ക് മടക്കി വെക്കാൻ കേട്ടോ. അപ്പം ഈ ഒരു ഡ്രസ്സുകളൊക്കെ രണ്ട് ദിവസം ഞാൻ അലക്കി ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, അന്നാന്നുള്ളത് അന്നാന്ന് തന്നെ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പണിയും തോന്നൂല കേട്ടോ. ചില ദിവസം എങ്ങനെയാണല്ലോ അല്ലേ, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഒരു പിന്നെ മടക്കി വെക്കലൊക്കെ ആകുമ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നാളെ ചെയ്യാന്നൊക്കെ വെച്ച് മാറ്റി മാറ്റി വെക്കുന്ന സംഭവം എല്ലാവർക്കും ഉണ്ടാകുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഞാനും മാറ്റി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിതാ നോക്കുന്ന സമയത്ത് ഇങ്ങനെ കട്ടിലിലേക്ക് കൊണ്ട് ഇട്ടതാണ് കേട്ടോ. കുറേ ഇങ്ങനെ കുന്നോടി നിൽക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തന്നെ ഒരു വിഷമം, ഇന്നലെ തന്നെ മടക്കി വെക്കായിരുന്നല്ലോ എനിക്ക് ഇങ്ങനെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ നീട്ടി വെച്ചിട്ട് കാര്യമല്ല, നമ്മൾ തന്നെ മടക്കി വെക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഓരോരുത്തരതും ഓരോ സെക്ഷനിലേക്ക് മാറ്റട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെതും സനുവിൻ്റെതും സിനുവിൻ്റെ ഒക്കെ വേറെ വേറെ ആക്കിയിട്ടൊന്ന് കൂട്ടി വെക്കുകയാണ് കേട്ടോ. കാരണം ആരുതാണ് അധികം ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അങ്ങനെ മടക്കാമല്ലോ. അപ്പോൾ വേറെ വേറെ ആക്കി പിന്നെ തരം തിരിച്ച് വെച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഈ കയ്യിലുള്ളതൊക്കെ എൻ്റെതാണ് കേട്ടോ. അപ്പോൾ കൂടുതലും എൻ്റെതാണ് ഇതിൽ അലക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ സിനുവിൻ്റെത് സനുവിൻ്റെത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആണുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, കുറച്ച് ഡ്രസ്സുകളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ തരം തിരിച്ച് നോക്കുന്ന നേരം ഇതാ സനുക്കുട്ടൻ്റെ മാത്രമാണ് കുറച്ച്, എൻ്റെയും സിനുവിൻ്റെയും ഒരുപാടുണ്ട് മടക്കി വെക്കാൻ കേട്ടോ. അങ്ങനെ ഞാൻ വേഗത്തിൽ ഫസ്റ്റ് തന്നെ എന്റേത് എടുത്തിട്ട് അങ്ങനെ മടക്കി അൽമാരയിലേക്ക് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ എന്താ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ആർക്കും ബോറടിച്ചിട്ടില്ലല്ലോ. ഇതാ കണ്ടില്ലേ, ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. സനുവിൻ്റെ ഇതാണ് കുറച്ചേ ഉള്ളൂ. ഇനി നമുക്കിതൊക്കെ ഒന്ന് മടക്കി വെക്കാം. അങ്ങനെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. പിന്നെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് ലൈക്ക് ചെയ്താൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഒരുപാട് വീഡിയോസിലൊക്കെ നിങ്ങളോട് പറയാറുണ്ട്, മറ്റുള്ളവരിലേക്ക് എൻ്റെ വീഡിയോസ് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ലൈക്ക് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പം ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത്.
അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ചടപടാന്ന് പറഞ്ഞിട്ട് വേഗത്തിൽ അങ്ങനെ മടക്കി വെക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് ഇങ്ങനെ കാണിക്കാന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇത്രത്തോളം ഒന്നും സ്പീഡ് നമുക്ക് മടക്കി വെക്കുന്ന സമയത്തൊന്നും ഉണ്ടാവില്ല. ഒന്നാമത് നമുക്ക് അത്രയ്ക്ക് വലിയൊരു ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ലല്ലോ ഇത് അലക്കി കൊണ്ടുവന്ന് വെച്ചത് മടക്കി വെക്കുന്ന സംഭവമൊന്നും. പിന്നെ മടക്കിയാലല്ലേ നമുക്ക് എടുക്കുന്ന സമയത്ത് വൃത്തി തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് മടക്കി മടങ്ങി കിട്ടിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗത്തിൽ മടക്കി അലമാരിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റേതൊക്കെ മടക്കി വെക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിനിക്കുട്ടിൻ്റെ നമുക്ക് മടക്കി വെക്കാം. അവളത് മടക്കി അങ്ങനെ അവളെ റൂമിലേക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓരോ സ്ഥലത്തേക്കും അവൾ തന്നെ എടുത്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മടക്കി കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഇതാ നമ്മളെ ഫേവറേറ്റ് ഡ്രസ്സാണിത് കേട്ടോ. ഇത് നമ്മൾ തായിഫിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ്. ഒരുപാട് വർഷങ്ങളായി വാങ്ങിയിട്ട് കേട്ടോ. അപ്പോഴും ഇടാറുണ്ട്. മാഷാ അല്ലാ, ഭയങ്കര നല്ല രസമാണ് കേട്ടോ. അങ്ങനത്തെ മോഡലൊന്നും നമ്മളെ നാട്ടിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒന്നും ആരുടെ അങ്ങനത്തെ ഡ്രസ്സൊന്നും കാണുന്നില്ല കേട്ടോ. ഇടയ്ക്ക് അലമാരൊക്കെ അങ്ങനെ തുറന്നിട്ട് ഇങ്ങനത്തെ ഓരോ വട്ട് പണികളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ വാച്ചുകളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് കെട്ടി നോക്കൽ. പിന്നെന്താ ചിലത് ടൈറ്റുള്ള വാച്ചാണെന്നുണ്ടെങ്കിൽ ലൂസായിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യില്ല, അതുപോലെ ലൂസുള്ളത് ടൈറ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക. അങ്ങനത്തെ ഓരോരോ വട്ട് പരിപാടികളൊക്കെയാണ് ചില സമയത്ത് കേട്ടോ. അപ്പോൾ അതിൽ പെട്ടൊരു സംഭവമാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ഇതാ മക്കളെ, നമുക്കിനി
അലക്കി വെച്ചത് കുറച്ചുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അയിലേക്ക് ചിക്കി കൊടുക്കുക. എന്നാലല്ലേ നമുക്ക് നാളെയും മടക്കണ്ടേ. ഇന്ന് മാത്രം മടക്കിയിട്ട് അങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഞാൻ അലക്കാനുള്ളത് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ അലക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗത്തിൽ അതൊന്ന് എടുത്തിട്ട് അങ്ങനെ അയിലേക്ക് നിവർത്തിയിടാം. അപ്പം ഈ ഒരു സ്റ്റേജ് കണ്ടോ, ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ വാഷിംഗ് മെഷീൻ കുറച്ച് ഉയർത്തിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നമുക്ക് വെള്ളം നല്ല എന്താ പറയുക സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട് പൈപ്പുകളൊക്കെ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള സ്റ്റാൻഡും ഫിക്സ് ചെയ്തപ്പം നമുക്ക് നമ്മളത്ര ഹൈറ്റില്ല, നമ്മൾ ഒരുപാട് പിന്നെ താഴ്ന്നു പോയി. പിന്നെ വാഷിംഗ് മെഷീൻ കുറച്ച് മുകളിലേക്കുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ചെറിയൊരു സ്റ്റേജ് എന്ന് പറയുക, ഒരു ചെറിയ തെർമോക്കോളിൻ്റെ സംഭവമാണത് കേട്ടോ. അപ്പോൾ അത് അവിടെ വെച്ച് കൊടുത്തിട്ട് അതിൽ അതിൻ്റെ മീതെ കയറിയിട്ടാണ് നമ്മൾ മെഷീൻ എടുക്കാൻ. ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, നല്ല എളുപ്പമാണ്. അപ്പോൾ അത് അങ്ങനെ അവിടെ ഉള്ളതിനെ കൊണ്ട് നമുക്ക് ഈസിയായി നമ്മളെ വാഷിംഗ് മെഷീൻ വാങ്ങിച്ച് കൊണ്ടുവന്ന് ആ സമയത്ത് അതിലുണ്ടാവുന്ന ഇതുണ്ടാവുമല്ലോ, അതാണ് ഈ ഒരു തെർമോക്കോൾ ഞാൻ ചവിട്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പം അതങ്ങനെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് അതിൽ നിന്ന് ഈസി ആയിട്ട് തന്നെ എടുത്തിട്ട് അങ്ങനെ അത് അതിലേക്ക് ചിക്കി കൊടുക്കുകയാണ്.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വേനൽക്കാലം അതിനെക്കൊണ്ട് മുറ്റത്ത് ചിക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിറയെ പൊടികളൊക്കെ പറക്കുമല്ലോ. ഇവിടെ ആയാൽ തന്നെ നിറയെ പൊടികളൊക്കെ ഉണ്ടാവാറുണ്ട് നിലത്തൊക്കെ കേട്ടോ. അപ്പം പിന്നെ അയലിലൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം അത് കാരണം ഡ്രസ്സൊക്കെ നരച്ച് പോവുകയും ചെയ്യും നമ്മൾ മുറ്റത്തൊക്കെ ചിക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതാ അയലൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ, ആദ്യമേ കെട്ടിയിട്ടുള്ള അയലാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മൾ എന്നും ചിക്കാറുള്ളത്. അപ്പം അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഈ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് അങ്ങനെ കിട്ടാറുണ്ട് ഡ്രസ്സിനൊക്കെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വൈകുന്നേരം ചിക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ഇൻഷാ അല്ലാ ഉച്ച ആകുമ്പോഴേക്കിനും നമുക്ക് എടുത്ത് വെച്ചാൽ മതി. രാവിലെ ആകുമ്പോഴേക്കിനും തന്നെ അത്തി നന്നായിട്ട് ഉണങ്ങും കേട്ടോ. മെഷീനിൽ എടുക്കുമ്പം തന്നെ അത്യാവശ്യം നന്നായിട്ട് ഉണക്കിയിട്ടാണല്ലോ എടുക്കുന്നത്. പിന്നെ ഒന്ന് കാറ്റ് കൊണ്ടാൽ മതി ജസ്റ്റ്. എന്നാലും നമ്മൾ എടുക്കാൻ ടൈം എടുക്കുന്ന ടൈമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേ നമ്മൾ ഉച്ച ആകുമ്പോഴാണ് അലക്കി വെച്ചതൊക്കെ പിന്നെ ഇങ്ങനെ അതിൽ നിന്ന് അതിൽ നിന്ന് എടുത്ത് കൊണ്ടുപോവുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് കുറച്ച് അധികം ഡ്രസ്സുകൾ ഇങ്ങനെ ഉണ്ട്. ഇനിയിപ്പോൾ നാളെ നമുക്ക് മടുക്കാൻ ഇൻഷാ അല്ലാ. അങ്ങനെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം എന്തെങ്കിലും നിങ്ങൾക്ക് മുഷിപ്പ് തോന്നിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. താഴത്തുനിന്ന് നല്ല സൗണ്ട് ഇങ്ങോട്ട് കേൾക്കുന്നുണ്ടല്ലേ, കാരണം സീനു ടി വി ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പഴയ കാലത്തുള്ള പിന്നെ ഓരോരോ കോമഡി പിന്നെ ഫിലിമൊക്കെയാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ ചിരിക്കുന്നത് കാണാം. ഇപ്പോഴത്തെ കാലത്തെ സിനിമ അല്ലെങ്കിൽ പിന്നെ വേറെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിലും അത്ര കാണാനൊന്നും ഒരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ കോമഡികളൊക്കെ ആകുമ്പോൾ ഭയങ്കര രസമാണല്ലോ പണ്ടത്തെ ഓരോരോ ഇത് കാണുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഇങ്ങനെ വെച്ചിട്ട് ടി വി കണ്ടിരിക്കാറുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മൊബൈലിൻ്റെ അടുത്തുനിന്ന് കുറച്ചൊന്ന് വിട്ട് നിൽക്കാനും നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ടി ടി വി ഓപ്പൺ ആക്കുന്ന സമയത്ത് ഞാൻ നോ പറയാൻ പോവാറില്ല കേട്ടോ. കാരണം കുറച്ചൊന്നങ്ങനെ ഡിസ്റ്റൻസ് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫോണുമെന്ന് അങ്ങനെ അതിൻ്റെ ഒരു സൗണ്ട് വല്ലാതെ അങ്ങോട്ട് കേൾക്കുന്നത്, നല്ല സൗണ്ടും പിന്നെ കൂട്ടിയിട്ടാണ് കേൾക്കുന്നതും കാണുന്നതൊക്കെ കേട്ടോ സിനു. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ പറയാറുണ്ട് സൗണ്ടൊന്ന് കുറക്ക് സിനു, വല്ലാത്ത സൗണ്ട് എന്നൊക്കെ പറ പറയുമ്പോൾ ചെറിയൊരു വോളിയം മാത്രമേ കുറക്കുള്ളൂ കേട്ടോ. നമ്മൾ പുറത്തേക്കൊന്ന് പോകുന്നുണ്ട് കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ നരിക്കുനി ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് ഓഫറൊക്കെ ഉണ്ടാവാറുണ്ട് ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓഫറിലൊന്നുമല്ല വാങ്ങുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ പോയ സമയത്ത് ഓഫറൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാങ്ങിക്കേണ്ട സാധനത്തിന് അങ്ങനെ ഓഫറൊന്നും ഉണ്ടാവാറില്ല എന്നും പറഞ്ഞ് അങ്ങനെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതാ നോക്കിയിട്ട് അങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ നിങ്ങളുടെ വിലയേറിയ എന്തെങ്കിലും കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.